കണ്ണൂർ മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ വനിതകൾ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ബിജെപി കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ. മാടായിപ്പാറയെ തകർക്കാനും തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെടുത്താനും ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ഒടുവിലത്തെ തെളിവാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, നിയമപരമായ നടപടി ഞങ്ങളുടെ സംസ്ഥാന സർക്കാരുണ്ടല്ലോ അന്വേഷിക്കാൻ. സംസ്ഥാന സർക്കാർ അന്വേഷിക്കട്ടെ. ആവശ്യമെങ്കിൽ നമുക്ക് കേന്ദ്രത്തിനോട് നമുക്ക് സമീപിക്കാം. അത് മറ്റൊരു ഘട്ടത്തിൽ സമീപിക്കാം. ഇവിടെ അന്വേഷണ ഏജൻസികൾ, സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ നിരവധി അന്വേഷണ ഏജൻസികളുണ്ട്. അവർക്ക് അന്വേഷിച്ച് അവർ അക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തണം എന്നതാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. അതായത് വെക്കേഷൻ സമയത്ത് നടത്തിയിട്ടുള്ള ഈ പഠന സംബന്ധമായ ക്ലാസ്, പരിശീലന ക്ലാസ്, അതിനെ സംബന്ധമായിട്ട് അന്വേഷിക്കണം. അതോടൊപ്പം മാടായിപ്പാറയിൽ അനധികൃതമായി കയറി ഇത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തി അവിടുത്തെ ജൈവസമ്പത്ത് അത് സംരക്ഷിക്കണമെന്ന കോടതിയുടെ വിധി ലംഘിച്ചു. അത് കോടതിയുടെ മറ്റു കാര്യങ്ങളൊക്കെ പരാമർശിച്ചത് ലംഘിച്ചു. അവിടെ ബോധപൂർവമായി കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇതൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള പരാതി. ഇവരോട് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കരുത്, കച്ചവടം അനുവദിക്കരുത് മാടായിപ്പാറയിൽ എന്ന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് പാലിക്കേണ്ടതും അത് കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ഉത്തരവാദിത്തം പോലീസ് അധികാരികൾക്കാണ്. അത് പോലീസ് സംവിധാനം ചെയ്യണം.
പ്രക്ഷോഭകാരികളെ കൊണ്ടുപോകാനുള്ളതല്ല സ്കൂൾ ബസ് എന്നും ബസിന്റെ പെർമിറ്റ് റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിന് നേരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വത്തിന്റെയും മാടായി ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സ്ഥലം വാദിഹുദ കൈയടക്കിയിട്ടുണ്ട്. വാദിഹുദ സ്കൂൾ കൈയടക്കിയ സ്ഥലം തിരിച്ചുപിടിക്കാൻ ജില്ലാ പഞ്ചായത്ത് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കണമെന്നും വിനോദ് കുമാർ ചോദിച്ചു. Gramika news, Kannur.